ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ശരണ്യയുടെ വീട്ടിലോട്ടാണ് കേട്ടോ. അന്ന് അവളുടെ Engagement Day ആണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഭയങ്കര ഒരുക്കത്തിലൊക്കെയാണ്, മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നാണ് പിന്നെ റിസോർട്ടിലോട്ട് പോയത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം എല്ലാവരുടെ ഔട്ട്ഫിറ്റ്സ് ഒരു വൈബ്രൻറ്റ് കളേഴ്സ് അല്ല, ഒരു പേസ്റ്റൽ ടച്ചാണ്. അതൊരു തീമായിട്ട് എടുത്തേക്കായിരുന്നു കേട്ടോ. A S A S Ananthu Saranya എന്നാണ് ഉദ്ദേശിക്കുന്നത്. രാ ചെല്ലുമ്പോൾ തന്നെ, സോറി, രാവിലെ അല്ലായിരുന്നു പരിപാടി, വൈകുന്നേരമായിരുന്നു. വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ നല്ലതായിരുന്നു. രാവിലെ എഴുന്നേൽക്കേണ്ട ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. റിലാക്സ് ആയിട്ട് നമുക്ക് ഫുള്ള് ഡ്രസ്സപ്പ് ചെയ്ത് പോകാൻ പറ്റും. Welcome ഡ്രിങ്കിൻ്റെ കാര്യം പറയാനാണെങ്കിൽ കുറേ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ കയറി ചെന്ന ഉടനെ തന്നെയാണ് റിങ് എക്സ്ചേഞ്ച് സെറിമണി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ആംബിയൻസിനെ പറ്റി പറയാനായിട്ട് കുറേയാണ്. കാരണം അടിപൊളി ഡെക്കോറായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഗോൾഡൻ ചെയേഴ്സും ആ ഒരു ഫ്ലവർ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ കാണാൻ പൊളിയായിരുന്നു. അത് മാത്രമല്ല മഴയുമില്ല വെയിലുമില്ല, ആ ഒരു നല്ലൊരു പൊളി ക്ലൈമറ്റ് ഉണ്ടല്ലോ അതും കൂടിയായിരുന്നു. അത് കാരണം ഫോട്ടോസൊക്കെ കിടു കിടുക്കാച്ചി സാധനങ്ങളായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് അവരുടെ റിങ് എക്സ്ചേഞ്ച് കഴിഞ്ഞു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾക്ക് കുറച്ച് വിശ്രമം വേണമല്ലോ, അപ്പം ഞങ്ങൾ ഫുള്ള് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാ വിചാരിച്ചായിരുന്നു കേട്ടോ. ഫുഡൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നു. അപ്പം നമുക്ക് ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ വയറ്റിൽ നിറയ്ക്കണമല്ലോ. അപ്പോൾ അത് കാരണം ഡ്രിങ്ക്സും പിന്നെ കുറച്ച് സ്നാക്സും ഉണ്ട്. സ്നാക്സ് കുട്ടി സമൂസ, നഗറ്റ്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ആയിരുന്നു. ഡ്രിങ്ക്സിൽ ഞാൻ ട്രൈ ഔട്ട് ചെയ്തത് വാട്ടർമെലൻ, മാംഗോ സ്മൂത്തി എന്ന് കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഈ രണ്ടെണ്ണമാണ് കുടിച്ചത്. എല്ലാം നന്നായിരുന്നാണ് എല്ലാവരും പറഞ്ഞത്.
അതാണ് ഞാൻ ആലോചിച്ചത്. ചുമ്മാ ഇരി.
അങ്ങനെ അവരുടെ ഡാൻസ് പെർഫോമൻസും കാര്യങ്ങളൊക്കെ സ്റ്റേജിലുള്ള പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പുറത്തുള്ളൊരു പെർഫോമൻസ് ഉണ്ട്. വേറെ ഒന്നുമല്ല, വടം വലിയാണ്. അത് രണ്ട് സെക്ഷനായിട്ട് തിരിക്കുകയാണ്, ബ്രൈഡും ഗ്രൂമും. അപ്പോൾ എല്ലാവരും അറേഞ്ച് ചെയ്യേണ്ട ഒരു കാലതാമസം മാത്രമേ ഉള്ളൂ. ആദ്യത്തെ പെർഫോമൻസ് നിങ്ങൾ എന്തായാലും കാണേണ്ടതാണ്. കാരണം കുറച്ച് സമയം പോലും നിന്നില്ല, പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ എന്താ പറയുക പെണ്ണിൻ്റെ വീട്ടുകാർ തോൽവി സമ്മതിക്കേണ്ട വന്നിരുന്നു. അവിടെയുള്ള എല്ലാവരും മല്ലന്മാരായിരുന്നു. കാണുമ്പോൾ തന്നെ അറിയാം കുറേ ഗെയിം സെഷൻ ആദ്യമൊക്കെ എല്ലാവരും വിചാരിച്ചു വടംവലി ഇതെന്താണ്, വലിയ രസമൊന്നും ഉണ്ടായില്ല. പക്ഷെ വലിച്ച് തുടങ്ങിയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ആവേശമായിരുന്നു കേട്ടോ. മിനിമം ലിമിറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, രണ്ട് സൈഡിലും ഒരേ മെമ്പേഴ്സ് വേണമായിരുന്നു. ഒരേ മെമ്പേഴ്സ് നമുക്ക് മാറി നിൽക്കാൻ വന്നാലും നമ്പർ ഓഫ് മെമ്പേഴ്സ് സെയിം തന്നെ ആയിരുന്നു. അപ്പം നമുക്ക് കണ്ട് നിൽക്കുന്ന ആൾക്കാർക്ക് വരെ ഭയങ്കര ആവേശമായിരുന്നു. തോറ്റുപോയെങ്കിലും ഞങ്ങൾ തോൽവി സമ്മതിക്കുന്നില്ല, മൂന്ന് റൗണ്ട്സ് ഉണ്ടല്ലോ, അപ്പം അടുത്തതിൽ എന്തായാലും പിടിക്കാം എന്നുള്ള രീതിയിലാണ് നിന്നത്.
മരിക്കാൻ പോയാണ്. എന്താവെന്നറിയാം, അവനെ ഫസ്റ്റ് ഒരു തോറ്റ് അവന്മാര് ചീള് പയ്യന്മാര് ഞങ്ങൾ വലിച്ച് റെഡിയായെന്നില്ല, അയക്കാരന്മാരെ കൊണ്ട് രണ്ടാമത്തെ ഞങ്ങൾ പിടിച്ചിരിക്കും.
ഫസ്റ്റ് റൗണ്ട് തോൽവി സമ്മതിച്ചെങ്കിലും സെക്കൻഡ് റൗണ്ട് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിച്ചില്ല. നമുക്ക് ബലം മാത്രമല്ല ബുദ്ധിയും കൂടെ കളിക്കാം എന്നുള്ള രീതിയിലാണ് ഈ ഒരു വടംവലി കേട്ടോ. നിങ്ങളിത് എന്തായാലും ലാസ്റ്റ് വരെ കാണാം, കാരണം ഒരു വലിയ വലിയ ട്വിസ്റ്റ് ഉണ്ട്. മല്ലന്മാരെ എത്ര ശ്രമി നമ്മൾ പാവങ്ങളെ തോൽപ്പിക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. അതിൻ്റെ ലാസ്റ്റ് ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ പറയുന്നില്ല, ലാസ്റ്റ് വീഡിയോ ക്ലിപ്പ് കാണുമ്പോൾ നിങ്ങൾ അവിടെ കിടന്ന് ചാടി മറിഞ്ഞ് തുള്ളിച്ചാടും. വേറെ ഒന്നല്ല, വലിച്ചിട്ടാ കണ്ട കയറ് നീങ്ങാതെ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? അതിന് ഒരു അവസാനം നിൽക്കുന്ന ഒരാളുടെ ഒരു കഴിവാണ് കേട്ടോ. ഞങ്ങളൊരു തെങ്ങ് രക്ഷിച്ചു. തെങ്ങ് രക്ഷിച്ചത് മാത്രമല്ല, കാർത്തി ചേട്ടൻ അപ്പുറത്ത് കയറ് തെങ്ങുമ്പോൾ സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും വിടുന്നില്ല, പുള്ളി അങ്ങ് കടുപ്പിച്ചങ്ങ് വെച്ചേക്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ചെന്ന് ചോദിച്ചു എങ്ങനെയുണ്ടെന്നൊക്കെ. അപ്പോൾ പുള്ളിയുടെ ഒരു മറുപടിയും കാര്യങ്ങളൊക്കെ കേൾക്കണം. ഓ, പുള്ളി വേർത്തിട്ടാ, ഒരൊറ്റ വലിയിലാണ് ഈ വേർത്തൊക്കെ നിൽക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ ശേഷം അവർ കണ്ടുപിടിച്ചത് ഞങ്ങളിവിടെ കയറ് വെച്ച് കെട്ടി കളിച്ചത്. ലാസ്റ്റ് ചെറിയൊരു അടി ഉണ്ടാകാൻ പോയെങ്കിലും ഞങ്ങൾ സമാധാനമായിട്ട് തന്നെ വിട്ടുകൊടുത്തു. അവർ ജയിക്കട്ടെ, സാരില്ല പോട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ഞങ്ങൾ ഒത്തുതീർത്ത് ഒത്തുതീർപ്പാക്കി അവർക്ക് ഗപ്പങ്ങ് കൊടുത്തിട്ട് ഗപ്പ്.
നമ്മൾ വളരെ വാശിയേറിയ പോരാട്ടമായിരുന്നു.
അതെ, ഭയങ്കര വാശിയേറിയ പോരാട്ടമായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ വടംവലിയുടെ കാര്യങ്ങളും തല്ലൂട്ടൊക്കെ കഴിഞ്ഞപ്പോഴാണ് അടുത്ത ഗെയിം വരുന്നത്, ചെയർ വെച്ചിട്ടുള്ളൊരു ചെയർ കളി, ചെയർ ഓട്ടം. അപ്പോൾ ഞാൻ പങ്കെടുത്തില്ല, കാരണം എൻ്റെ സാരി ഉള്ള കാരണം ഞാനെങ്ങാനും ഓടിക്കഴിഞ്ഞ സാരി വേറെ സ്ഥലത്ത്, ഞാനാണെങ്കിൽ വേറെ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് രാത്രിയായി ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് കഴിക്കുന്നത്. ഞാൻ ഡെസേർട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. ബായ്.